നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സിപിഐഎമ്മിന്റെ സമുന്നത നേതാവായിരുന്ന എം.എം. ലോറൻസിന്റെ നിര്യാണത്തെ തുടർന്ന് muvattupuzha യിൽ അനുശോചന റാലിയും യോഗവും സംഘടിപ്പിച്ചു. സിപിഐഎം muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന പരിപാടികൾ നടന്നത്.
സിപിഐഎം നേതാവായിരുന്ന എം.എം ലോറൻസിന്റെ നിര്യാണത്തെ തുടർന്ന് muvattupuzha യിൽ സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന റാലി നടത്തി. നെഹ്റു പാർക്കിൽ നിന്ന് തുടങ്ങിയ റാലി നഗരം ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന അനുശോചന യോഗത്തിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി കെ.പി. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കേരളത്തിൻ്റെ പൊതു പ്രസ്ഥാനത്തിൻ്റെയും സമരചരിത്രമെടുത്താൽ ആ സമരചരിത്രത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം. 950-കളിൽ ജയിലിൽ പിടിച്ചുകൊണ്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കളെ ക്രൂരമായി പോലീസ് മർദ്ദിച്ച ഘട്ടത്തിൽ രണ്ട് സഖാക്കൾ പോലീസ് സ്റ്റേഷനിൽ, ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ അക്രമമേറ്റ് മരിച്ചു എന്ന വാർത്തയെ തുടർന്ന് പോലീസിൻ്റെ ക്രൂരതയിൽ നിന്നും ജയിലിൽ കിടക്കുന്ന മറ്റ് സഖാക്കളെ മോചിപ്പിക്കാൻ വേണ്ടി എം.എം ലോറൻസിൻ്റെയും കെ.സി. മാത്യുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിലാണ് ഒരു പറ്റം സഖാക്കൾ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് അർദ്ധരാത്രി കടന്നു ചെല്ലുകയും ആ പോലീസ് സ്റ്റേഷനിൽ ചില ബലപ്രയോഗങ്ങളും അതിരുവിട്ട ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്ന് പ്രിയപ്പെട്ട സഖാക്കളെ കൊടിയ മർദ്ദനത്തിൽ നിന്നും മോചിപ്പിക്കാൻ. അങ്ങനെ മോചിപ്പിക്കാൻ നടത്തിയ ഇടപെടലിൽ സംഘർഷമുണ്ടാവുകയും ഒന്ന് രണ്ട് പോലീസുകാരടക്കം മരണപ്പെടുകയും ഉണ്ടായി. അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ച ആ ഇടപ്പള്ളി സ്റ്റേഷൻ ആക്രമണത്തെ തുടർന്ന് പ്രിയപ്പെട്ട സഖാവിനെ പോലീസ് വലിയ തോതിൽ വേട്ടയാടുകയുണ്ടായി.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കാർക്കശ്യം എന്ന് പറയുന്നത് ആ കാർക്കശ്യമെല്ലാം ആവാഹിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അതായിരുന്നു സഖാവ് എം. സഖാവ് ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം, ഏതേത് മേഖലകളിൽ കൈവച്ചിട്ടുണ്ടോ ആ മേഖലകളിലെല്ലാം തൻ്റേതായ വ്യക്തിമുദ്ര, പ്രസ്ഥാനത്തിൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കടന്നുപോയ ആളുകൾ. ഇന്നത്തെ തലമുറ നാം പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നടന്നാൽ അത് പ്രസ്ഥാനത്തിൻ്റെ പേരിലല്ല, സ്വന്തം പേരിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇന്നത്തെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഭാഗം.
ഞാൻ അടിവരയിട്ട് പറയാൻ അദ്ദേഹത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, വ്യക്തികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല സഖാവ് എം.എം. ലോറൻസ് നിലകൊണ്ടത്. ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതപ്രയാസങ്ങൾ കാണുകയും ആ ജീവിതപ്രയാസങ്ങൾക്ക് എന്താണോ പരിഹാരം, ആ പരിഹാരം നിർദ്ദേശിക്കുകയും ആ പരിഹാരത്തിന് വേണ്ടിയുള്ള സമരങ്ങളും പ്രക്ഷോഭണങ്ങളും നടത്തുകയും ഭരണാധികാരികളെ വരച്ച വരയിൽ നിർത്തി അത് നേടിയെടുക്കുകയും ചെയ്യുന്ന അസാമാന്യമായ പാടവത്തിന്റെ ഉടമയായിരുന്നു സഖാവ് എം.എം. ലോറൻസ്.
AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ, കേരള കോൺഗ്രസ് എം മണ്ഡലം president advocate Shine Jacob, you are Babu, K A Nawaz, C K Soman, M A Zaheer, Saji George തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. ഒമാനിയ മൊബൈൽസ്, PO junction, Muvattupuzha.